ഞാനൊരു കവിത ആലപിക്കാൻ പോവുകയാണ്. ആലാപനം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ എൻ്റെ ഒരു ശ്രമമാണ്. കവിതയുടെ പേര് പ്രേമനർത്തകി. ഇത് രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കവിതയാണ്. പുസ്തകം തുറന്നപ്പോൾ ആദ്യം എൻ്റെ കണ്ണിൽ വന്നത് പ്രേമനർത്തകിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്ന് ഞാൻ ആദ്യമേ ഒന്ന് വായിക്കാമെന്ന് തീരുമാനിച്ചത്. അതുപോലെ ഈ പുസ്തകം പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ് തിരുവനന്തപുരം. അപ്പോൾ എൻ്റെ ഒരു ശ്രമമാണ് പ്രേമനർത്തകി. സോപാന സംഗീത സാന്ദ്രമെൻ ഹൃത്തിലെ പ്രണയമൊരുക്കിയ ദേവസഭാതലം ഭഗവാന്റെ നിശ്ചിത നിയതികൾക്കപ്പുറം നീ എന്ന നർത്തകിയാടിത്തിമർക്കുന്നു. ശുദ്ധ സംഗീതത്തിൻ മേളതാളത്തിനൊത്ത് ദേവസഭാതലം ധന്യമാക്കിയിടുമ്പോൾ ഉർവശിമേനഖരംഭ തിലോത്തമകൾ സ്വർലോക കന്യകമാർ നിശ്ചലരായി നിന്നു. വിണ്ണിലെ നക്ഷത്ര കിന്നരന്മാരൊക്കെ കണ്ണിമ ചിമ്മാതെ നിന്നുടൽ മുത്തവേ നെഞ്ചകം നീറിപ്പിടയും നിശീധത്തിൽ പ്രിയതമേ നീ എനിക്കെന്നെയായിത്തീരുമോ? ജന്മജന്മാന്തരങ്ങളായി മിഴിനട്ടിരുന്നതും നീ എന്ന ദേവത പ്രത്യക്ഷയായതും ഉൾത്താപമൊരുകും താളത്തിനൊത്തു നിൻ മഞ്ജീര സിഞ്ചിതം കാതിന്നു പീയൂഷമായതും വിറയാർന്ന കൈകളാൽ നിന്നെ തലോടവേ കൺകളിൽ ആനന്ദബാഷ്പം ചൊരിഞ്ഞതും ഒരു വാക്കുപോലും ഉരയ്ക്കുവാനാകാതെ ചുടുചുംബനത്താലൻ മാറോട് ചേർത്തതും കരളിൻ്റെ ഉള്ളറ വെട്ടിത്തുറന്നെത്തി നീ ചിന്താശിരകളിലൂർജം ചൊരിഞ്ഞതും ഇന്നലെ എന്ന പോലോർമ്മയിൽ ഒള്ളിമിന്നി എന്നുള്ളിൽ സാഗരമലറുന്നു ഭ്രാന്തമായി. ഇന്നിതായി പ്രണയസഭാതലനായകൻ വേർപാടൻ വൃഥയുമായുരുകുന്നഗ്നിയിൽ മോഹന സൗധങ്ങൾ ഉടഞ്ഞു വീഴുന്നു, അന്തരംഗത്തിൽ അപശ്രുതി മീട്ടുന്നു. പാവന പുണ്യമായി പുനർജനിച്ചെങ്കിൽ വരമായൊരു വിധി വീണുറഞ്ഞിരുന്നെങ്കിൽ ഇന്നെനിക്കൊന്നുമേ ചൊല്ലുവാനില്ലിനി മതിക്കും മനസ്സുമായി മടങ്ങുന്നു മധുരിമേ.
വിതുമ്പുന്ന ചുണ്ടിലെ ഗദ്ഗത പൂക്കളെ ആർദ്രമായി നീരിലൊഴുക്കും പഥികൻ ഞാൻ. പൂർണിമേ നിന്നെ പിരിഞ്ഞൊരു സന്ധ്യയും ഇല്ലെനിക്കെന്നോതി വിസ്മൃതിയിലാളുന്നു. ജനമാമെൻ മാനസതീരത്ത് നടമാടും ചടുലമാം നിന്റെ കമലപദവിന്യാസം ഒരു നാളിലുറയും കനിവായി ചേതസിൽ വിരിയൂ പുഷ്കലേ സുരഭിയാമത്തിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.